ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല tasty ആയിട്ടുള്ള ഒരു orange juice തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്നാണ് കേട്ടോ കാണിക്കുന്നത്. ഒരു രണ്ട് ചേരുവകൾ മാത്രം മതി ഇത് തയ്യാറാക്കാനായിട്ട്. ഇപ്പോൾ ഓറഞ്ചിൻ്റെ സീസണൊക്കെ ആണല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ജ്യൂസാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കിയിട്ടുള്ളതെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുവാനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളതെന്ന് നോക്കിയാലോ.
അപ്പോൾ നമ്മുടെ orange juice തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ഓറഞ്ചാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഫസ്റ്റ് നമുക്കിതിൻ്റെ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞ് അതിൻ്റെ അല്ലി എടുക്കാം. അപ്പോൾ ഇത് ഞാനിവിടെ ഓറഞ്ചിൻ്റെ അല്ലിയെല്ലാം സെപ്പറേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അതിൽ നിന്ന് അതിൻ്റെ കുരുവും സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് വളരെ ഈസി ആയിട്ട് എടുത്ത് മാറ്റാം കേട്ടോ. ഒരു കത്രിക വെച്ചിട്ട് അതിൻ്റെ സെൻട്രൽ പോർഷൻ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിനി ഇതിലേക്ക് രണ്ട് സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്കാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഷുഗറൊന്നും ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഞാൻ ഇതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് സ്കിപ്പായി പോയി കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വേണ്ട ഐസ് ക്യൂബ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ orange ഇവിടെ നല്ലപോലെ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ നല്ല tasty ആയിട്ടുള്ള orange juice ഇവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ട് ചേരുവ മാത്രം വെച്ചിട്ട് നമ്മൾ തയ്യാറാക്കിയ ജ്യൂസാണ് ഇത്. orange അത്യാവശ്യം നല്ല മധുരമുള്ള ഓറഞ്ചാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ രണ്ട് സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്തത്. നമുക്ക് മധുരം കുറഞ്ഞ orange ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം കണ്ടൻസ്ഡ് മിൽക്ക്. അപ്പോൾ ഇനി നമുക്ക് ഇതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് രണ്ട് മൂന്ന് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം.
അപ്പോൾ നല്ല അടിപൊളി tasty ആയിട്ടുള്ള orange juice ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെറും രണ്ട് ചേരുവകൾ മാത്രം മതി നമുക്ക് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ എന്തായാലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും. വെക്കേഷൻ ടൈമൊക്കെ അല്ലേ, അതുപോലെ തന്നെ ഓറഞ്ചിൻ്റെ സീസണുമാണ്. അപ്പോൾ ഈ ചൂട് സമയത്തൊക്കെ നമുക്ക് കുടിക്കാൻ പറ്റിയ നല്ലൊരു ജ്യൂസാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank you.